അപ്പു. ആൽബിയുടെ വിളിയാണ് അപ്പുവിനെയും മീനുവിനെയും സ്വബോധത്തിൽ കൊണ്ടുവന്നത്. മീനു പെട്ടെന്ന് തന്നെ അപ്പുവിന്റെ നെഞ്ചിൽ നിന്നും പിടഞ്ഞു മാറി. അപ്പു ചെന്ന് കതക് തുറന്നു. അപ്പുവിനൊപ്പം മീനുവിനെ കണ്ട ആൽബി ഒന്ന് അന്തിച്ചു പോയെങ്കിലും അവന്റെ ചുണ്ടിൽ പിന്നെ പുഞ്ചിരി വിരിഞ്ഞു. അതെ, ചേട്ടായി ഇങ്ങോട്ടാ വരുന്നത്. രണ്ടിനും അത് ഓർമ്മ വേണം. നിങ്ങളായിട്ട് ചേട്ടായിയോട് പറഞ്ഞാ ഓക്കെ. ചേട്ടായിയായിട്ട് കണ്ടുപിടിച്ചാ എന്താ സംഭവിക്കുന്നതെന്ന് രണ്ടിനും അറിയോ? ആൽബി അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. എനിക്ക് ചേട്ടായിയോട് പറയാൻ പേടിയാ. ഇച്ചായൻ വേണേ പറയട്ടെ. മീനു അപ്പുവിനെ നോക്കി പറഞ്ഞു. അപ്പോ എന്നെ ഭിത്തിയിൽ ഒട്ടിക്കട്ടെ എന്ന് അല്ലേടി? അപ്പു അവളെ നോക്കി ചോദിച്ചു. എനിക്ക് പേടിയാ, ഞാൻ പറയില്ല. അവൾ ചുണ്ടുകൾ പിളർത്തി പറഞ്ഞു. അത് കണ്ട് ആൽബിക്ക് ചിരി വന്നു. ആൽബിച്ചാൻ ഇപ്പം എന്തിനാ ചിരിക്കുന്നേ? അപ്പു ചോദിച്ചു. അല്ല, പ്രേമിച്ചപ്പോൾ രണ്ടും ഓർത്തില്ലേ എന്നെങ്കിലും ഇത് വീട്ടുകാരെ അറിയിക്കണമെന്ന്? പിന്നെ അത് മുൻകൂട്ടി ആലോചിച്ചിട്ടല്ലേ എല്ലാവരും പ്രേമിക്കാൻ തുടങ്ങുന്നത്. അപ്പു അതിനെ പുച്ഛിച്ചു വിട്ടു. ആ, രണ്ടിൻ്റെയും പിണക്കമൊക്കെ മാറിയല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായാലും ചേട്ടായിയുടെയും പൊന്നുവിൻ്റെയും വിവാഹം കൊണ്ട് അങ്ങനെയൊക്കെ ചില ഉപയോഗങ്ങളുണ്ടായല്ലോ, ആൽബി ചിരിയോടെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞത് മീനുവിനെ അന്വേഷിച്ച് നേഹ അങ്ങോട്ട് വന്നു. ആൽബിയെ കണ്ട നേഹയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അത് കണ്ട് അപ്പുവിന് ഏകദേശം കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായിരുന്നു. അവർ നാലുപേരും കൂടി റൂമിലിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് താഴെ ഒരു കാറ് വന്ന് നിന്നത്. പൊന്നുവും റിച്ചിയും വന്നതറിഞ്ഞ് പിള്ളേർ സെറ്റെല്ലാം താഴേക്കോടി. കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് വിശ്വയും ഡ്രൈവർ സീറ്റിൽ നിന്ന് അരുണും ഇറങ്ങി. പുറകിൽ നിന്ന് കിച്ചുവും പൊന്നുവും റിച്ചിയും ഇറങ്ങി. ജോണും അന്നയും കൂടി അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പിന്നെ അവരുടെ വീട്ടിലൊരു മേളമായിരുന്നു. റിച്ചിയും പൊന്നുവിനെയും കളിയാക്കി കൊന്നു എന്ന് തന്നെ പറയാം. പിള്ളേരെല്ലാം ഒത്തുകൂടിയത് കൊണ്ട് തന്നെ ജോണിനും അന്നയ്ക്കും വളരെ സന്തോഷമായി. അതിലും എല്ലാവരെയും സന്തോഷിപ്പിച്ചത് ജോണും എല്ലാത്തിനും അവരുടെ ഒപ്പം കൂടി എന്നുള്ളതാണ്. ആദ്യമായി ഒരു അപ്പൻ്റെ സ്നേഹം കിട്ടുന്നത് പോലെ അവൾ അയാളുടെ നെഞ്ചിൽ ഒതുങ്ങിക്കൂടി. അത് കണ്ട് റിച്ചിക്ക് കുറച്ച് അസൂയയൊക്കെ തോന്നിയെങ്കിലും അവളുടെ സന്തോഷത്തിൽ അതൊക്കെ ഇല്ലാതെയായിപ്പോയി. കുറച്ചു കഴിഞ്ഞതും റിച്ചിയും പൊന്നും ഫ്രഷാകാൻ റൂമിലേക്ക് കയറി. റിച്ചി അവളുടെ റൂം ആദ്യമായി കാണുകയായിരുന്നു. നല്ല വൃത്തിയുള്ള അത്യാവശ്യം വലിയ റൂമായിരുന്നു അവളുടേത്. ഒരു സൈഡിലായിട്ട് മേശപ്പുറത്ത് അവളുടെ ബുക്കും മറ്റും അടുക്കി വെച്ചിട്ടുണ്ട്. ഭിത്തിയിൽ അവളുടെ പല ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെഡൊക്കെ റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ പിള്ളേരുടെ പണിയാണെന്ന് അവന് മനസ്സിലായി. അവനെല്ലാം ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. റിച്ചി ആദ്യം തന്നെ ഫ്രഷായി ഒരു ഷർട്ടും മുണ്ടും ഇട്ടുകൊണ്ടിറങ്ങി. പുറകെ പൊന്നു ബാത്റൂമിലേക്ക് കയറി. ഞാൻ സഹായിക്കണോടി? അവൾ കയറുന്നത് കണ്ട് റിച്ചി കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ വേണ്ട, ഞാൻ ഇത്രയും ദിവസം ഒറ്റയ്ക്ക് തന്നെയാട്ടോ ഇതൊക്കെ ചെയ്തത്. അവളും അതേ ടോണിൽ പറഞ്ഞു. ഇന്നലെ പോലെയാണോടി ഇന്ന്? ഇന്ന് നീ എൻ്റെ ഭാര്യയല്ലേ? ഒരു ഭാര്യയെ സഹായിക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയല്ലേ പെണ്ണേ? അവൻ നാണം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യ, ഒന്ന് പോയേ. അവൾ അതും പറഞ്ഞ് ഡോറടച്ചു. നിന്നെ ഞാൻ രാത്രിയിൽ എടുത്തോളാടി ഉണ്ടക്കണ്ണി, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. I am waiting my hubby. അവൾ ബാത്റൂമിൽ നിന്നും തിരികെ വിളിച്ചു പറഞ്ഞത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് കണ്ണാടിയിൽ നോക്കി മുടിയൊതുക്കി. ഇച്ചായ, അവൾ ബാത്റൂമിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് വിളിച്ചു. എന്താടി? ദേ ഈ പിന്നൊന്ന് അഴിച്ചതാ, ഇത് കുരുങ്ങിയിരിക്കുവാ, അവൾ ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു.
അവൻ അവളെ തന്നെ നോക്കി. സാരി താഴെയൊക്കെ അഴിഞ്ഞു കിടക്കുകയാണ്. സാരിയും ബ്ലൗസും കൂട്ടി പിൻ ചെയ്ത് വെച്ചിരിക്കുന്നിടത്താണ് അവൾ കഴിക്കാൻ പറ്റാത്തത്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ മുടി മുൻപിലേക്കിട്ടുകൊണ്ട് സേഫ്റ്റി പിൻ അഴിക്കാൻ നോക്കി. എന്നാൽ അത് കുരുങ്ങിക്കിടക്കുകയായിരുന്നു. കുറേ നേരം നോക്കിയിട്ടും അഴിക്കാൻ പറ്റിയില്ല. അവളാണേൽ നടുവിന് രണ്ട് കൈയും കൊടുത്ത് ഇത് ഇപ്പോഴെങ്ങാനും അഴിക്കുമോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് അവൻ എങ്ങനെയൊക്കെയോ അത് അഴിച്ചെടുത്തു കൊടുത്തു. അവൾ ശ്രദ്ധിക്കാതെ നിന്നതുകൊണ്ട് തന്നെ സാരി മുഴുവൻ താഴേക്ക് പോയി. അവൾ പെട്ടെന്ന് തന്നെ രണ്ട് കൈകൾ കൊണ്ടും മാറുമറിച്ചു. അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് അവന് ചിരി വന്നു. അവൾ ചുണ്ടു കൂർപ്പിച്ചു വെച്ച് അവനെ നോക്കി. എന്നായാലും ഞാനിതൊക്കെ കാണും, പിന്നെ എന്തിനാടി ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സസ്പെൻസ് പൊളിയരുതല്ലോ, അവൾ കുറുമ്പോടെ ചിരിച്ചിട്ട് അവനോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ അരയിലൂടെ കൈയിട്ട് അവളെ അവനോട് അടുപ്പിച്ചു. ഇച്ചായ, അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവനെ വിളിച്ചു. അവൻ മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. മൊത്തം വിയർപ്പാ ഇച്ചായ, ഞാനൊന്ന് കുളിക്കട്ടെ, അവൾ പരവേശത്തോടെ അവനോട് പറഞ്ഞു. സാരമില്ല, എൻ്റെ കൊച്ചിൻ്റെ വിയർപ്പല്ലേ, അവൻ കഴുത്തിൽ മുഖം വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ചൂട് ശ്വാസവും കുളിച്ചിട്ടിറങ്ങിയപ്പോൾ മുടിയിൽ നിന്നും ഇറ്റു വീഴുന്ന വെള്ളവുമെല്ലാം അവളെ ചൂട് പിടിപ്പിച്ചു. അവൾ അവൻ്റെ ഷോൾഡറിൽ അമർത്തിപ്പിടിച്ചതും അവനും ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങി. അവൻ അവളുടെ നഗ്നമായ വയറിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ കടിച്ചു. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അവൻ്റെ നാവും ചുണ്ടും ആ വേദനയ്ക്ക് മരുന്നായി മാറി. ഇച്ചായ, മതി, ഞാൻ കുളിക്കട്ടെ. എന്തേ എൻ്റെ കൊച്ചിന് ഇപ്പോഴേ തളരാൻ തുടങ്ങിയോ? അയ്യേ, ഈ ഇച്ചായൻ ആ ഒരു വിചാരേ ഉള്ളൂ. ഏത് വിചാരം? ഒന്നുമില്ല, വിട്ടെ, ഞാൻ കുളിക്കട്ടെ. നീ പറഞ്ഞിട്ട് പോയാൽ മതി. അത് അത് ഏത്? ഒന്നുമില്ല, കയ്യിൽ നിന്ന് വിടിച്ചായ പ്ലീസ്, എൻ്റെ നല്ല ഇച്ചായനല്ലേ, അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞതും അവൻ അവളെ വിട്ടുമാറി. അവൾ ഓടാൻ പോയതും അവൻ അവളെ കയ്യിൽ പിടിച്ചു നിർത്തി. എങ്ങോട്ടാടി ഈ ചാടിത്തുള്ളി പോകുന്നത്? പ്ലീസ് ഇച്ചായ വീട്, ഞാനൊന്ന് കുളിക്കട്ടെ, അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറിക്കൊണ്ട് പറഞ്ഞു. വിടാം, അതിനു മുൻപ് ഇച്ചായൻ ഒരു ഉമ്മ തന്നിട്ട് പൊയ്ക്കോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി തരാം, കണ്ണടയ്ക്ക്. അയ്യടി, അതൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ നിനക്ക് ഓടാനല്ലേ? ഞാൻ ഓടൂല, സത്യം, അവൾ കുഞ്ഞു കുട്ടികളെ പോലെ സത്യം ഇട്ടുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഈ കാര്യത്തിൽ നിന്നെ തീരെ വിശ്വാസമില്ല എൻ്റെ പൊന്നൂട്ടാ. അതും പറഞ്ഞ് അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടുകൊണ്ട് അരയിലൂടെ കൈ ചേർത്ത് അടുപ്പിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. അവൻ കണ്ണുകൾ അടച്ചു നിൽക്കുന്നത് കണ്ട് അവൾക്കവനോട് വാത്സല്യവും കരുതലും ഒക്കെ തോന്നി. അവൾ അവൻ്റെ കാലിലേക്ക് കയറി നിന്നുകൊണ്ട് അവൻ്റെ മുഖം കയ്യിലെടുത്ത് മുഖം മുഴുവൻ ചുംബിച്ചു. അവൾ കാലിൽ നിന്നും ഇറങ്ങിയതും അവൻ കണ്ണുകൾ തുറന്നു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ വിട്ടു. അവൾ ഓടി ബാത്റൂമിലേക്ക് കയറി. അവളുടെ ഓട്ടം കണ്ടവൻ ചിരിച്ചു. കുളിച്ചിറങ്ങിയതും അവളൊരു പലാസോ പാൻറ്റും ഷോർട്ട് ടോപ്പും ഇട്ടുകൊണ്ടിറങ്ങി. മുടി ചീകി ഒതുക്കി അവളും താഴേക്ക് ഇറങ്ങി ചെന്നു.
രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിള്ളേർ സെറ്റെല്ലാം വീണ്ടും ഹാളിൽ ഒത്തുകൂടി അന്താക്ഷരിയൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. വിശ്വയും അരുണും അപ്പോഴേ മടങ്ങിപ്പോയിരുന്നു. 11 മണിയായിട്ടും റിച്ചിയെയും പൊന്നുവിനെയും വിടാത്തത് കണ്ട് അന്ന വന്ന് എല്ലാത്തിനെയും ഓടിച്ചു വിട്ടു. പിള്ളേർ സെറ്റെല്ലാം അവരവരുടെ റൂമിലേക്കും പൊന്നുവും റിച്ചിയും പൊന്നുവിൻ്റെ മുറിയിലേക്കും പോയിരുന്നു. പൊന്നു ചെന്നപ്പോൾ റിച്ചി ബെഡിൽ ചാരി ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ ചെന്ന് ഡോറടച്ചിട്ട് വന്ന് അവൻ്റെ അടുത്തേക്കിരുന്നു. ആരോടാ രാത്രിയിൽ ചാറ്റിങ്? അനീറ്റയാണോ? അവൾ ചുണ്ടുകൊട്ടി ചോദിച്ചു. ആ, ഇപ്പോഴാ ഒരു കാര്യം ഓർത്തെ. അവൾ വന്നിട്ട് കല്യാണ സമയത്തും ആഹാരം കഴിക്കാൻ നേരമൊന്നും അവിടെ കണ്ടില്ലല്ലോ. റിച്ചി സംശയത്തോടെ പൊന്നുവിനോട് ചോദിച്ചു. ആ, എനിക്കറിയില്ല, അവൾ അതിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് എൻ്റെ പെണ്ണിന് കുശുമ്പ് കുത്തുന്നുണ്ടല്ലോ? അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് കുശുമ്പൊന്നുമില്ല. ഇച്ചായൻ ആ ചേച്ചി ഷർട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവന്നല്ലോ. ആ ഷർട്ട് ഇച്ചായൻ ഇടണ്ട കേട്ടോ. അവൾ ഷർട്ടാണോ കൊണ്ടുവന്നേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആണ്, എന്നോട് പറഞ്ഞായിരുന്നു. ഇച്ചായൻ മാരേജ് വിളിച്ചോണ്ട് ഇച്ചായന് മാത്രമേ വാങ്ങിയുള്ളൂ എന്ന്. എൻ്റെ കൊച്ചിനൊട്ടും കുശുമ്പില്ലല്ലോ, അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോ, ഈ ഇച്ചായൻ എന്നെ കളിയാക്കുക. അതും പറഞ്ഞ് അവളെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ഹ, എങ്ങോട്ടാടി പെണ്ണെ ഈ ഓടുന്നത്? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ മുകളിലേക്ക് ചെന്ന് വീണു. വിട്, വേണ്ട, എന്നെ കളിയാക്കുക, അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. എടി, ഞാൻ ആ ഷർട്ട് ഇടുന്നില്ല, പോരെ? അത് ഞാൻ അവന്മാർക്കാർക്കേലും കൊടുത്തോളാം. അതിൻ്റെ പേരും പറഞ്ഞ് ഇനി ഈ ഉണ്ടമുഖം വീർപ്പിച്ച് പൊട്ടിക്കണ്ട, അവൻ അവളുടെ കവിളിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. വാ, സമയം ഒരുപാടായി, നമുക്ക് കിടക്കാം, അവൻ അവളെ നോക്കി പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. എന്തേ ഇപ്പോഴേ നാണമൊക്കെ വന്നല്ലോ എൻ്റെ കൊച്ചിന്? അവൻ അവളുടെ താടിത്തുമ്പ് കൈകൊണ്ട് ഉയർത്തി പറഞ്ഞു. പോയി ചായ. അയ്യടി, ഇങ്ങോട്ട് വാ. അവൻ അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവനും എഴുന്നേറ്റു. എങ്ങോട്ടാ ചായ? വാടി, നമുക്ക് ബാൽക്കണിയിൽ പോകാം. അവിടെന്താ, ഇവിടെ കിടക്കാം. എടി, അവന്മാരെന്തായാലും ഇവിടെ ഒരു പണി ഒരുക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇവിടെ സേഫ് അല്ല, നീ വാ. അവൻ പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. അവൻ അവളുടെ കൈ പിടിച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. പൊന്നുവിൻ്റെ റൂമിനോട് ചേർന്നായിരുന്നു ബാൽക്കണി. അവൻ ഡോറ് തുറന്ന് അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി ഡോറടച്ചു. അവിടെ ഒരു ദിവാനും സെറ്റിയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയായിരുന്നു. ഫുള്ള് ഗ്ലാസ് കൊണ്ട് മറച്ചിരിക്കുകയായിരുന്നു. അത് തുറന്നാൽ മാത്രമേ പുറത്തുനിന്ന് ഒരാൾക്ക് കാണാൻ പറ്റുള്ളൂ. അവൻ ദിവാനിലേക്ക് പോയിരുന്നു. അവൾ ഇരിക്കാൻ വന്നതും അവൻ അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. അരയിലൂടെ അവളെ രണ്ട് കൈകൊണ്ടും ചുറ്റിപ്പിടിച്ച് അവൻ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പൊന്നൂട്ടാ, ഉറക്കം വരുന്നുണ്ടോ? അവൾ മൂളിയതും അവൻ അവളുടെ മുഖം പിടിച്ച് തിരിച്ചുകൊണ്ട് അവളെ നോക്കി. എടി കള്ളി, ഞാൻ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുമെന്നും പറഞ്ഞ് കള്ളം പറയുമല്ലേടി? അല്ലിച്ചായ, കൊച്ചിന് നല്ലോണം ഉറക്കം വരുന്നുണ്ട്, അവൾ അവനോട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ ഉറങ്ങിക്കോട്ടോ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഇങ്ങനെയോ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് ദിവാനിൽ ചെരിഞ്ഞു കിടന്നു. എന്നിട്ട് അവളെ വിളിച്ചു. അവൾ അവൻ്റെ കയ്യിൽ കിടന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവച്ചു.
അവൻ അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളെ രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചുറങ്ങി. അവളും അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് പെട്ടെന്നുറങ്ങിയിരുന്നു. എന്തോ തണുപ്പ് തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. ഇപ്പോഴും ബാൽക്കണിയിൽ അവന്റെ നെഞ്ചിൽ കിടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അവൾക്ക് എങ്ങനെയൊക്കെ കിടന്നിട്ടും പിന്നെ ഉറക്കം വരുന്നില്ലായിരുന്നു. ഏച്ചായ, അവൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനെ തട്ടി വിളിച്ചു. അവൻ ഉറക്കത്തിലെന്ന പോലെ മൂളി. ഇച്ചായ. എന്താ പെണ്ണെ, വന്നു കിടന്ന് ഉറങ്ങ്. അതും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. തണുക്കുന്നിച്ചായ, അവൾ പറഞ്ഞതും അവൻ കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റിരുന്നു. അവൾ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കൈകൾ കൂട്ടിപ്പിടിച്ച് അവൾ തണുപ്പിനെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നതായി അവൻ കണ്ടു. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവനിലേക്ക് ചേർത്തിരുത്തി. നമുക്ക് റൂമിൽ പോകാം ഇച്ചായ, അവൾ തണുപ്പിൽ ചുണ്ടുകൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. വാ. അവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളെ വിളിച്ചു. അവൾ അവന്റെ നേരെ കൈപൊക്കി അവളെ എടുക്കാനെന്ന ഭാവേന കാണിച്ചു. ഈ പെണ്ണ്. അതും പറഞ്ഞ് അവൻ അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് കയറി. അവളെ കട്ടിലിലേക്ക് കിടത്തി അവൻ ബാൽക്കണിയിലെ ഡോർ അടച്ചിട്ട് വന്നു. അവൻ വന്ന് റൂമിലെ ലൈറ്റ് ഇട്ടു. ഇപ്പൊ തണുപ്പ് മാറിയോടി? അവൻ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവൾ ചുമലനക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കൈകൾ അവന്റെ കൈകൾ വെച്ച് തിരുമ്മിക്കൊടുത്തു. അവളുടെ കാൽപാദങ്ങളും നന്നായി തണുത്തിരിക്കുകയായിരുന്നു. അവൻ അവിടെയും കൈകൾ കൊണ്ട് തിരുമ്മി ചൂട് കൊടുത്തു. അവൻ അവളോടുള്ള കരുതൽ അവൾ നോക്കിക്കാണുകയായിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത സ്നേഹവും സന്തോഷവും ഒക്കെ തോന്നി. ഇച്ചായ, എന്താടി തണുപ്പ് മാറിയില്ലേ? അവൻ ആവലാതിയോട് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. മാറി. പിന്നെന്താ? അതേ, അത് പിന്നെ, അവൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ച് കറക്കിക്കൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ, വെളുപ്പാങ്കാലത്ത് കൊഞ്ചാൻ നിൽക്കാതെ കാര്യം പറഞ്ഞേ. അവൻ കുറച്ച് ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഒന്നുമില്ല, പോ. അവൻ ദേഷ്യപ്പെട്ടതും അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. ഹ, പിണങ്ങാതെ എന്റെ കൊച്ച്, ഇങ്ങോട്ട് വന്നേ. അവൻ അവളെ അവന്റെ നേരെ തിരിച്ചു കിടത്തി. വേണ്ട, എന്നോട് ദേഷ്യപ്പെടുവല്ലേ? അല്ല, ദേഷ്യപ്പെടില്ല. പറ, എന്താ എന്റെ കൊച്ച് പറയാൻ വന്നത്? അത് പിന്നെ നമുക്ക് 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 ഇപ്പം ഫസ്റ്റ് നൈറ്റ് നടത്തിയാലോ? അവൾ പറഞ്ഞുകൊണ്ട് നാണിച്ചവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ പറഞ്ഞത് കേട്ട് ആദ്യമൊന്ന് ഞെട്ടിപ്പോയെങ്കിലും അവൻ അവളുടെ മുഖം അവന്റെ നെഞ്ചിൽ നിന്നും ഉയർത്തി. ഇത് നൈറ്റല്ല പെണ്ണെ, ഡേ ആയി. അവനവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു.